ഇതിപ്പോ ഒരു 2-3 മാസം കൂടെ ഇനിയും ആയാലല്ലേ ഇത് നമുക്ക് വെട്ടാനുള്ള പരിവാകുള്ളൂ? അത്രയും 2 മാസം കൂടെ നിൽക്കണം.
ഇതിന് ഇനി 2 മാസം കൂടെ നിൽക്കണം. 2 മാസം കൂടെ നിന്നെങ്കിലേ ഈ കായ ഒരു സൈസ് ആകത്തുള്ളൂ. അതിന് ഈ മറ്റേ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കൊടുക്കേണ്ടി വരും.
Okay okay okay.
അതൊരു തവണ ഇച്ചിരി കൊടുത്തിരുന്നു. അത് 10-17 മൂലകങ്ങൾ വരുന്നത്.
Okay.
അത് ചിലപ്പം മണ്ണിനുള്ളിൽ കാണണമെന്നില്ല. ഈ ബോറോൺ മുതലായ മൂലകങ്ങളാണ് ഇതിന് യഥാർത്ഥത്തിൽ ഇതിന്റെ എല്ലാ ആക്കുന്നു ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ.
ഇതിപ്പോ നമുക്ക് ഇപ്പൊ ഈ double mahoi പറഞ്ഞു, ഇതല്ലാതെ ഇവിടെ വേറെ വാഴയിനങ്ങളുണ്ടോ?
ഉണ്ട്. ഇവിടെ ഒരു 10-20 25 വെറൈറ്റി വാഴയിനങ്ങളുണ്ട്.
ഓ, അത്രയും വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ട്.
അത് എന്തൊക്കെ ഇനങ്ങളാണ് ഇത് വരുന്നത്?
അത് എല്ലാം ഞാൻ ഓർക്കുന്നെങ്കിലും പറയാം.
ഉം, ഉം.
1000 കാച്ചി സാമാന്യം ഒരു 10 അടി 12 അടി ഹൈറ്റുള്ള ഒരു വാഴയാണ്.
ഉം. ഉം.
അതേ ഹൈറ്റിൽ തന്നെ ഒരു കുലയുണ്ടാകും കീഴോട്ട്, നമ്മുടെ ആനയുടെ തുമ്പിക്കൈയൊക്കെ കിടക്കണ മാതിരിക്ക്.
ഓ ശരി ശരി.
തൗസൻഡ് ഫിംഗർ എന്നാണ് അറിയപ്പെടുന്നത്.
Okay okay okay.
അത് ഇങ്ങനെ വളർന്ന് നിലത്ത് മുട്ടുന്ന രീതിയിൽ തന്നെ വരും. തുമ്പിക്കൈയുടെ വണ്ണത്തിൽ അത് വരുന്നത്.
ഓ ശരി ശരി. ആ.
അത് 12 മാസം വേണം. അതിപ്പോ കൊലക്കാറായി നിപ്പുണ്ട്.
ഓ ഓ ഓ.
പിന്നെ കർപ്പൂരവല്ലി എന്ന് പറയുന്ന കുള്ളൻ കർപ്പൂരവല്ലി എന്ന് പറയും, കൽക്കി എന്നൊക്കെ പറഞ്ഞിപ്പോ ഇറങ്ങുന്നുണ്ട്.
ഉം. ഉം.
അതും കാവണ്ടി ഈ വിഭാഗത്തിൽപ്പെടുന്നതാണ്.
ഉം, ഉം.
പിന്നെ യാഗാമ്പി, അരിപ്പൂവൻ, നാവപ്പൂവൻ, ബെർലിൻ, പിസാങ് ബെർലിൻ, നാവാം റെഡ് സ്ക്രാബ്, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റികളുണ്ട്.
ഉം. ഉം, ഉം.
പലയിടത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇപ്പൊ പറഞ്ഞ ബെർലിൻ എന്നൊക്കെ പറഞ്ഞ ഇനങ്ങൾ ഇന്ത്യൻ ആണോ അതോ?
അല്ലല്ല, അതെല്ലാം വിദേശിയാ.
ഇതെല്ലാം വിദേശിയാ.
അത് ചെറിയ പഴമാണ്. അത് ഇലകൾക്ക് ഏറ്റവും ഉത്തമം. ഒത്തിരി ഇല, പഴയ നമ്മളെ ഞാലിപ്പൂവൻ മാതിരിയാ.
ഓ അത് ശരി.
അത് ഒത്തിരി ഇലകളുണ്ടാവും.
പക്ഷെ നമുക്ക് അതൊന്നും ഇവിടെ ഇപ്പം കൊലച്ചിട്ടില്ല.
കൊലച്ചിട്ടില്ല. ഇപ്പൊ ഈ വെച്ചതിലെ ആദ്യത്തെ ബാച്ചില് ബെർലിനും ആദ്യത്തെ ബാച്ചിൽ തന്നെയാ വെച്ചത്.
ഓഹോ. ഓക്കെ.
പക്ഷെ അതിന് വെച്ചാൽ മണ്ണില്ലാത്ത കാരണം അത് ഇച്ചിരി ആരോഗ്യക്കുറവായിട്ട് നിൽക്കുന്നത്.
ഓഹോ. ഇവിടെ ശരിക്കും എത്ര സ്ഥലമുണ്ട്?
എനിക്കിത് 10 സെന്റേ ഉള്ളൂ.
ഓ, ഈ 10 സെന്റിലാണ് 25 തരം വാഴ വെച്ചിരിക്കുന്നത്.
ആ അതെ, 10. അതുകൊണ്ട് ഇടയില്ലാത്തത് കൊണ്ടാണ് ഞാനിത് ഇവിടെയൊക്കെ എവിടെയൊക്കെയാ വെക്കാൻ പറ്റുന്നത് അവിടെ എല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഓ അത് ശരി ശരി.
ഒരു ഇച്ചിരി ഇട കിട്ടിയാൽ അവിടെയും വെക്കും. അതുകൊണ്ടാണ് ഇതിന്റെ എല്ലാം ഗ്രോത്ത് ഇച്ചിരി കുറവായിട്ട് നിൽക്കുന്നത്.
ഇതെങ്ങനെ ഈ വാഴയോട് ഇത്രയും പ്രേമം തോന്നിയത് ഇത്രയും?
വാഴയോട് പ്രേമം തോന്നുന്നില്ല. നേരത്തെ തൊട്ട് എനിക്ക് കൃഷിയോട് താല്പര്യമുണ്ട്.
ഓ ഹോ ഹോ.
പക്ഷെ എനിക്ക് വസ്തുവില്ല കൃഷി ചെയ്യാൻ.
ഓക്കെ.
കൃഷിയോട് താല്പര്യമുള്ളവരൊരിക്കലും വസ്തു കാണത്തില്ലല്ലോ.
ഓ ഹോ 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 ഹോ.
അപ്പൊ അങ്ങനെ ഞാൻ പലരുടെയും വസ്തുവൊക്കെ ഇങ്ങനെ ചോദിച്ച് ഒരു പ്രാവശ്യം തണ്ണിമത്തൻ കൃഷി ചെയ്തിരുന്നു.
ഓ അത് ശരി. അത് ലീസിനെടുത്ത് ചെയ്തു.
അത് നല്ല അത് ഞങ്ങൾ കൂട്ടുകാർ കൂടിയിട്ട് ചെയ്തിരുന്നു. പക്ഷെ അത് നല്ല വിജയമായിരുന്നു.
ഓ ഹോ ഹോ.
അത് ഇതുപോലെ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആയിരുന്നു. അത് നമ്മുടെ ഇവിടെ നാട്ടിൽ കൃഷി ചെയ്തിട്ടില്ല.
ഓ അത് ശരി.
അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ അത് നമ്മൾ എടുത്തു.
ആഹാ.
അതിന്റെ ഈ ഇതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ ഫെർട്ടിലൈസേഷന്റെ എല്ലാം വളരെ ഒരെണ്ണം പോലും നമ്മൾ മണ്ണിലല്ല കൊടുക്കുന്ന വളം, മൊത്തം പൊളിറ.
ഓ അത് ശരി. Okay okay okay. അത് അത് നന്നായിട്ട് കായുണ്ടായി.
അതിന്റെ ഷെഡ്യൂളില് നന്നായെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ 4-4.5 കിലോയാണ് അവന്റെ പറഞ്ഞിരിക്കുന്നെങ്കിൽ ഞാൻ 6 കിലോ ഉള്ള കാവരെ കിട്ടി.
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ.
അത് നമ്മൾ പുരയിടത്തിൽ നിന്ന് തന്നെ കൃഷി ചെയ്ത അവസരത്തിൽ തന്നെ അന്നേരം തന്നെ അത് പോവായിരുന്നു. അവസാനം എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല.
ഓ അത് ശരി. ആ ഹാ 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 ഹാ. Okay okay ഓക്കെ.
അത് കൃഷി ചെയ്തു. പിന്നെ ഇപ്പൊ ചോളം റെഡ്, വൈറ്റ്, പിന്നെ മഴവിൽ ചോളം, പിന്നെ അങ്ങനെ കുറെ ചോളങ്ങൾ അത് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ആഹാ. ഉം ഹും. ഉം ഹും.
അതിന്റെ വിത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ. അതെല്ലാം വേറെ നമ്മൾ പറമ്പ് ലീസിന് എടുത്താണ് ചെയ്തത്.
അത് ഇതിനൊക്കെ ഇടയ്ക്ക് അങ്ങ് ചെയ്യും. പിന്നെ സൂര്യകാന്തി, അതൊക്കെ ഇങ്ങനെ കൂട്ടത്തിൽ അങ്ങ് ചെയ്യും.
ഓ അത് ശരി. ആ ഓ അത് ശരി. ഓ അത് ശരി ശരി.
പിന്നെ അതിനുശേഷം പിന്നെ എനിക്ക് ഈ കൃഷി ചെയ്യാനുള്ള സ്ഥലം കിട്ടിയില്ല. അതെല്ലാം ഭയങ്കരമായിട്ട് കാട് കയറി അങ്ങ് പോയി.
ഓ ഹോ ഹോ ഹോ.
ഇപ്പൊ നമ്മൾ ഒരു വർഷത്തേക്കൊക്കെ കൃഷിക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്.
ഓ ഹോ.
അതുപോലെ അവിടെ അധ്വാനം JCB കിളച്ച് മറിക്കണം.
ഓ ഹോ ഹോ. ആ, അത് പഴയ പണി ചെയ്യാതെ കിടക്കുന്ന പറമ്പുകളായിരിക്കും.
ആ അതുകൊണ്ട് ഇപ്പൊ തന്നെ ഞാൻ ഈ ഈ മണ്ണിന്റെ മുകളിൽ കൊണ്ട് വെച്ചിരുന്ന വാഴ കൊല ഒരെണ്ണം സാമാന്യം ചെറിയൊരു കൊലയായിരുന്നു.
ആ ആ
ഈ ടിഷ്യൂ മേടിച്ച് വെച്ചതാ. അതും രണ്ടാം തലമുറയിലെ നമുക്ക് നല്ല കൊല കിട്ടത്തുള്ളൂ.
ഓ ഓ ഓ
പക്ഷേ ഈ ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ കൊണ്ട് കൊടുത്തു, 12 കിലോ ഉണ്ടായിരുന്നു.
ഓ അത് ശരി. അത് ഏതനവാ?
അത് തേനി.
തേനി. Okay okay. ആ ഹാ ഹാ ഹാ
തേനിയുണ്ട്, മേട്ടുപ്പാളയമുണ്ട്, കിണ്ടലുണ്ട്, മഞ്ചരിയുണ്ട്, പിന്നെ അങ്ങനെ അത് തന്നെ.
ആ ഹാ ആ ഹാ
പിന്നെ G9 എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതെന്ന് പറയുന്നത് ഗ്രീനിഷ് വാഴയാണ്.
ഓക്കെ.
അതുമുണ്ട്, പക്ഷെ അതായിട്ടില്ല. പിന്നെ പ്രയിങ് ഹാൻഡ്
ഓ ഓ ഓ
നമുക്ക് മനസ്സിലാവും, സെർച്ച് ചെയ്താൽ മനസ്സിലാവും. ഞാനത് വെച്ചിട്ടേ ഉള്ളൂ, ഉണ്ടായിട്ടില്ല. അത് ഈ കൂപ്പുകൈ, ഈ എല്ലാ പടലയും രണ്ട് പടല നമ്മൾ ചേർന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസരം, അതാ അത് പ്രയിങ് ഹാൻഡ് എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ. ആ ഹാ ഹാ ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്നുണ്ടോ എവിടെയെങ്കിലുമൊക്കെ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇതെങ്ങനെ ഇത്രയും വാഴയെ പറ്റിയുള്ള ഈ അറിവുകളൊക്കെ എങ്ങനെയാണ് കിട്ടിയത്?
നമ്മൾ ഒന്നിലോട്ട് കയറി കഴിയുമ്പോൾ അവിടുന്ന് ഇങ്ങനെ ചെയിൻ പോലെ അങ്ങ് പോവല്ലേ.
അതായത് നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്ത്.
ആ ഇന്റർനെറ്റ്, ഞാൻ എല്ലാ കൃഷികളും നെറ്റിൽ കൂടെ. അവിടെ എത്ര കൃഷിക്കാരുണ്ടല്ലോ, ആരോടും ഒരു അഭിപ്രായം ചോദിക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ, എല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്.
ആഹാ ഓക്കെ ഓക്കെ. കൺഫ്യൂഷൻ, നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും.
നമുക്ക് എന്തിനാ എല്ലാത്തിന്റെയും PDF കിട്ടുമല്ലോ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഫെർട്ടിലൈസേഷന്റെ കിട്ടും, അതിന്റെ സ്പ്രേ എല്ലാം നമുക്ക് കിട്ടും.
ആ
ഇപ്പൊ എല്ലാ കാലത്തും എല്ലാവർക്കും കിട്ടും, നമുക്ക് തന്നെയല്ല.
ആ ഹാ ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പൊ അത് കണ്ടിട്ടാണ് ഈ പഠിച്ചത്,
അത് കണ്ടിട്ട് ഞാൻ ആ തണ്ണിമത്തൻ കൃഷി ചെയ്ത സമയത്ത് ആർക്കും ഇതിനെപ്പറ്റി ഇവിടെ ആർക്കും ഒരു ധാരണയില്ല.
അതായത് ആ ഇനത്തിനെ പറ്റിയൊക്കെ.
അതിന്റെ ജെർമിനേഷൻ റേറ്റ് എത്ര, അതെങ്ങനെ ഉണ്ടാകുന്നു, അതെപ്പോ നമുക്ക് അതിന്റെ വള്ളി എന്ത് ചെയ്യണം, ഇത് ചെയ്യണം, നമ്മളിത് ഓരോ തരത്തില് പ്രൂണിങ് ചെയ്യണം, അതിന്റെ എത്രാമത്തെ ഫ്ലവറിലാണ് മെയിൽ വരുന്നത്, ഫീമെയിൽ വരുന്നത്, അത് ഹാർവെസ്റ്റിങ്ങിന്റെ എങ്ങനെ, അതെല്ലാം നമ്മൾ ആ നെറ്റിൽ നോക്കിയാ പഠിച്ചത്.
ഓ ഓ ഉം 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 ഉം. പഠിച്ചത്. ഓക്കെ.
പിന്നെ ഇതിനകത്ത് ബന്ധപ്പെട്ട പല ആൾക്കാരുമായിട്ട് നമ്മൾ ഈ ഹരിയാന, പഞ്ചാബ്, ഈ കർണാടകത്തിലൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് ഡയറക്റ്റ് നമ്മൾ സംസാരിക്കും.
ഓ അത് ശരി.
അപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരും, ഫോട്ടോ അയച്ചു കൊടുക്കണം എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ.
ഓ അത് ശരി. ആ ഹാ ഹാ
അപ്പോൾ അവരതിനുള്ള മരുന്ന് ഇങ്ങോട്ട് പറഞ്ഞു തരും, വാട്സാപ്പ് വഴി.
അത് വാട്സാപ്പ് വഴി ചെയ്യും. ഓ അത് ശരി ശരി.
ഞാൻ ഈ ഒരു ആപ്പിളിന്റെ തൈയും വെച്ചത് അങ്ങനെ തന്നെയാണ്.
ആപ്പിൾ ഇവിടെ വളരുന്നുണ്ട്.
ആപ്പിൾ 4-5 മൂടുണ്ട്.
ഓ അത് ശരി.
ആ, അത് 3-4 വർഷമായി.
ആ നമ്മളിവിടെ ആപ്പിൾ കായ്ക്കുവോ? ഞാനത് ചോദിക്കാൻ കാര്യം, ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് കോട്ടയം പത്തനംതിട്ട ജില്ലയുടെ ഏകദേശം ഒരു അതിർത്തി പ്രദേശം.
അതിർത്തി പ്രദേശമാണ് ഇത്, അതിർത്തി വാർഡാ ഇത്.
അപ്പം അതെ, നമ്മളിവിടെയൊക്കെ ഒരു ചൂട് കൂടിയ ഒരു കാലാവസ്ഥയാണല്ലോ.
കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോട്ടയം ജില്ല. ഭയങ്കര ചൂടാ.
അപ്പൊ സ്വാഭാവികമായിട്ട് ആപ്പിൾ വളരുന്നത് ഈ തണുപ്പുള്ള പ്രദേശമാണെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നമ്മുടെ ഇവിടെ അത് ഇവിടെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, പൂവുണ്ടാവും.
ആന്നു, പൂവുണ്ടാവും. കഴിഞ്ഞ മുമ്പത്തെ വർഷം പൂത്തിരുന്നു.
ഓ അത് പരീക്ഷണ അടിസ്ഥാനത്തിൽ വെച്ചതാ.
പരീക്ഷണാടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ HRMN 99 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്.
ആ
അതിന്റെ ആപ്പിൾമാൻ എന്നറിയപ്പെടുന്ന ഹരിമാൻ ശർമ്മ, അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം എനിക്ക് തൈ അയച്ചു തരികയും ചെയ്തു.
ഓക്കെ.
ഞാനതിവിടെ കുറിച്ച് ഫ്ലവറിങ്ങുമായി. പക്ഷെങ്കിൽ ഇപ്പൊ എല്ലാ ചൂട് കാല, അത് ഹോട്ട് ക്ലൈമറ്റ് വെറൈറ്റി എന്ന് അറിയപ്പെടുന്നത്, ഏത് ചൂട് കാലാവസ്ഥയിലും അത് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ നമുക്ക് കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി താപനില എത്ര ചൂടായാലും പ്രശ്നമില്ല ചെടിക്ക്. പക്ഷേ രാത്രി താപനില വളരെ കുറവായിരിക്കും, 14-15 ഡിഗ്രി ഒക്കെ ആയിരിക്കും.
Okay okay okay.
എങ്കിൽ മാത്രമേ ഫ്ലവറിങ്ങിന് ഫ്രൂട്ട് സെറ്റ് ആവുള്ളൂ.
ഓ അത് ശരി.
അപ്പൊ ഇതിന്റെ ഒരു കളക്ഷന് വേണ്ടിയിട്ട് മാത്രം നിർത്തിയിരിക്കുന്നേ ഉള്ളൂ, അല്ലാതെ ആരും നമ്മൾ പ്രൊമോട്ട് ചെയ്യത്തില്ല ആരും വാങ്ങാൻ വേണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇവിടെ അങ്ങനെ വേറെ എന്തൊക്കെയുണ്ട്? ആപ്പിളുണ്ട്, വാഴ ഇപ്പൊ 25 വെറൈറ്റി 10 സെന്റിലാണെന്ന് നമ്മൾ ഓർക്കണം കേട്ടോ. അത് കാണുന്നവർ അതുകൂടെ ചിന്തിക്കണം.
മെഡൂസ പൈനാപ്പിൾ, അതൊരു പൈനാപ്പിളില് ഒരു 10-30ഓളം പൈനാപ്പിൾ ഉണ്ടാവും.
ഓ Okay okay okay.
അതും ആയി വരുന്നതേ ഉള്ളൂ.
ഒരു ഒരു അതായത് ഒരു കൈതയില് ആ
ഒരു കൈതയിൽ നമ്മൾ ചില സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഒരു കൈതച്ചക്കയിൽ പല ശിഖരം പോലെ.
ആ ഉവ്വ.
അതല്ല,
ആ, ഇത് 10-30 കൈതച്ചക്ക ഉണ്ടാവുന്ന പറഞ്ഞത്.
കൈതച്ചക്ക ഉണ്ടാവും.
ഓ ശരി,
ആ, അതിനൊരു 1.5 വർഷമാണ് പറയുന്നത്, അതിപ്പോ ആയിട്ടില്ല.
ഓ ശരി. ആ ഹാ ഹാ. ഉം ഉം
പിന്നെ വള്ളി നാരകം എന്നറിയപ്പെടുന്നത്, അതും ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ.
ഉം ഉം ഉം. ചേട്ടൻ ശരിക്കും ജോലി എന്താ മേഖല ഏത്?
ഞാൻ നിർമ്മാണ തൊഴിലാളിയാണ്.
ഓ ശരി. ഇവിടെ തന്നെ, പുറത്തുനിന്നും വിദേശത്തുനിന്നും പോയി വന്നൊന്നും അല്ല.
അല്ലല്ല, ഇവിടെ തന്നെ ഞാൻ ഈ പ്രദേശത്തൊക്കെയുള്ള ജോലിക്കൊക്കെ പോകുന്നത്.
ഓ ശരി ശരി ശരി. അപ്പൊ അതിന് ഇടയ്ക്ക് കിട്ടുന്ന സമയങ്ങളിലാണ് ഈ
അടക്കിയിട്ടെന്ന് പറഞ്ഞാൽ സൺഡേ, ഞായറാഴ്ച ദിവസം വന്ന് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കും.
ഉം ഉം ഉം. ഓ
പിന്നെ രാവിലെ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു റിസ്ക് ഉള്ള പരിപാടി. എല്ലാത്തിനും ഓരോ ബക്കറ്റ് വെള്ളം വീതം ഒഴിക്കണം, ഒരു 5-8 ലിറ്റർ വീതം.
ഓ ഹോ ഓ ഹോ ഹോ.
അത് രാവിലെ ഒഴിച്ചിട്ട് പോകും.
നമ്മളിവിടെ വെള്ളത്തിന് ക്ഷാമമുള്ള ഏരിയ എന്ന് തോന്നുന്നു ഈ.
ക്ഷാമം എന്ന് പറഞ്ഞാൽ എനിക്ക് തൽക്കാലം ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിനൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തൊന്ന് വെള്ളം ഒഴിച്ചാൽ മതി.
ആ ഹാ ഹാ. ഓ ശരി ശരി ശരി.
അതുകൊണ്ടാണ് ഇതിന് ഇച്ചിരി ഗ്രോത്ത് ഉള്ളത്.
ഓക്കെ. ഇതും 11 മാസമായോ ഇപ്പൊ?
ആ, ഇപ്പൊ ഇതും 11 മാസം.
ഓ ഹോ ഹോ.
രണ്ടെല്ലാം ഒരേ ദിവസമാണ് വെച്ചത്. മുകളിലോട്ട് ചെല്ലും തോറും ഈ ഇലകളുടെ വലിപ്പം കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓ, അതായത് കൊല വിളയും തോറും അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
വിലയും തോറുമല്ല, കുലയ്ക്കുന്നതിന് മുമ്പ് 2-3 ഇല ചെറിയ ചെറിയ ഇലകളായിരിക്കും.
ആ, ചെറുതായിരിക്കും. ഓ അത് ശരി ശരി. ആ ഹാ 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 ഹാ. Okay okay.
അത് അങ്ങനെ ഏറ്റവും ചെറിയ ഒരു ഇല വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കോണം നെക്സ്റ്റ് അടുത്ത വരുന്നത് കൂമ്പായിരിക്കും.
കൂമ്പായിരിക്കും. ഓ
അതെനിക്ക് ആദ്യം കാണിച്ച വാഴയിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കുറ്റല വന്നു.
ഓ
2 കുറ്റല വന്നതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ 2 കൂമ്പാ വരുന്നത്.
ഓ ഹോ ഹോ ഹോ.
അത് വരാനുള്ള ഗ്യാപ്പില്ല.
ആ ഹാ ഹാ.
സാധാരണഗതിയിലെ കുറ്റല വന്നു കഴിഞ്ഞിരുന്നാൽ ഒരു 5-6 ദിവസമൊക്കെ കൂമ്പ് പുറത്ത് ചാടേണ്ടതാണ്.
ഉം ഉം ഉം
പക്ഷെ ഇത് 10 ദിവസക്കാലത്താളും ഇതിന്റെ കൂമ്പ് പുറത്ത് വന്നില്ല, 8 ദിവസത്തോളം.
ഉം ഉം ഉം. ഓ അത് ശരി.
അപ്പൊ ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഇനിയും കീറി വല്ലതും നമ്മൾ പുറത്തേക്ക് എടുക്കേണ്ടി വരും, കാരണം ഇതിന് ഗ്യാപ്പില്ലല്ലോ.
ഉം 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 ഉം.
അങ്ങനെ ഒരു നേരം വെളുത്ത് നോക്കുമ്പോൾ രണ്ടും കൂടെ ഒരേ രീതി പുറത്ത് വന്നു.
ഓ അത് ശരി. ആ ഹാ ഹാ.
പിന്നെ രണ്ടും രണ്ട് ദിശയിലേക്ക് അങ്ങ് പോവുക ചെയ്തത്.
ഉം ഉം ഉം. ഇപ്പൊ ഈ പറഞ്ഞ കാര്യം, നമ്മൾ ഈ ഇല ചെറുതായി വരും കൊലയ്ക്കുന്നതിന് മുമ്പ്, അത് എല്ലാ വാഴയ്ക്കും ബാധകമാണോ?
ആന്നു, എല്ലാ വാഴയ്ക്കും കുറ്റല വരും.
എല്ലാ വാഴയ്ക്കും അങ്ങനെ തന്നെയാണ്?
കുറ്റല വന്നതിന് ശേഷമേ ഇനി വരുള്ളൂ
ആ, കുറ്റല എന്ന് പറയുന്ന സംഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്ന കൊലയാണ്.
കൊലയാ.
ആ, നമ്മൾ ആദ്യം കണ്ടത് ഏകദേശം ഒരു അടുത്ത ആഴ്ച കൂടി വെട്ടാൻ പറ്റും അല്ലേ?
ആ, ഈ അടുത്ത ആഴ്ച ഞാൻ വെട്ടും. എന്നുവെച്ചാൽ ഇലകളെല്ലാം കരിഞ്ഞു തുടങ്ങി.
ഓക്കെ. ഉം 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 ഉം.
ഇതിനാണെങ്കിൽ ഇതിപ്പോ വന്നതേ ഉള്ളൂ, ഇലയൊന്നും ഇനിയിപ്പോ ഇലയൊന്നും വരില്ല പുതുതായിട്ട്.
Okay okay okay. ആ ഹാ ഹാ.
പുതിയതായിട്ടൊരു ഇലയും വരില്ല. ഇനിയിപ്പോ ഇതിന് വേണ്ട പോഷകങ്ങളെല്ലാം ഈ ഇല വേണം ഉണ്ടാക്കി കൊടുക്കാൻ. ഇതൊക്കെ സൈസ് ആയിട്ടില്ല, ഇതൊന്നും വളരെ ചെറിയ.
ചെറിയതാ. ആ ഹാ.
ഇപ്പൊ ഈ അടുത്ത ഇത് കഴിഞ്ഞ ആഴ്ചയിലാണ് ഇതിന്റെ കൂമ്പ് പൊളിച്ച് കളയുന്നത്.
ഓ അത് ശരി ശരി. അപ്പൊ ഇനിയാണ് അതിന്റെ കായ്ക്ക് വലിപ്പം വെക്കുന്നത്.
ആ ഇനി അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം പൊട്ടാഷ് വളം കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ കൂമ്പ് പോലല്ല. സാധാരണ ഒരു വാഴയുടെ കൂമ്പ് വിരിയുന്ന എല്ലാ വൈകിട്ട് വൈകിട്ട് ഓരോ കൂമ്പ് വീതം വിരിഞ്ഞ് വിരിഞ്ഞ് പോകുന്ന ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ആ ഹാ ഹാ ഹാ.
ഇത് നാലെണ്ണമൊക്കെ ഒരുമിച്ചാണ് വിരിയുന്നത്.
Okay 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 okay. അപ്പൊ എന്തായാലും മോഹൻ ചേട്ടന്റെ കൃഷികളൊക്കെ ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒത്തിരി നന്ദി നമ്മളോടൊപ്പം ഇത്ര നേരം സമയം ചെലവഴിച്ചതിന്.
ആ.
Thank you.